ശബരിമലയിൽ ഭഗവാൻ അയ്യപ്പന്റെ ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെടാൻ പാടില്ല എന്നതാണ് ദേവസ്വം ബോർഡിന്റെ നിലപാടെന്ന് Thiruvithamkoor Devaswom board president P S Prashanth പ്രതികരിച്ചു.
അതുകൊണ്ടാണല്ലോ ഈ അന്വേഷണമൊക്കെ പുറത്തു വന്നത്. അത് നന്നായി എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം ഭഗവാന്റെ ഒരു തരി പൊന്നു പോലും അല്ലെങ്കിൽ ഒരു സ്വത്ത് പോലും നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് ഈ ബോർഡിന്റെ നിലപാട്. ഞാൻ മനസ്സിലാക്കുന്നത് അയാൾ ഇന്നലെ രാത്രി തന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തെ പതിമൂന്ന് ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നു. സമഗ്രമായ അന്വേഷണമാണ്. സമഗ്രമായ അന്വേഷണം എന്ന് പറയുന്നത് കോടതിയുടെ നിരീക്ഷണത്തിലാണ്. അത് വളരെ നന്നായി. അപ്പോൾ സ്വാഭാവികമായും അങ്ങനെ ഒരു അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ടൊരു അഭിപ്രായം നമുക്ക് പറയുന്നതിൽ പരിമിതിയുണ്ട്. അത് കൃത്യമായി നടക്കും. ഒരു കാര്യം ഉറപ്പാണ്, നഷ്ടപ്പെട്ടു പോയ സ്വർണം ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് തിരികെ എടുക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടും എന്നും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. അതങ്ങനെ നന്നായി പോട്ടെ. ഭഗവാന്റെ സ്വത്തുക്കൾ അടിച്ചുകൊണ്ടുപോയ ആരായാലും ശിക്ഷിക്കപ്പെടണം. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കട്ടെ. അതാണ് ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും ഇക്കാര്യത്തിലുള്ള.